മാനടുക്കം ശ്രീ അയ്യപ്പക്ഷേത്രം നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠ, കൊടിയേറ്റ്, ആറാട്ട് മഹോത്സവവും ഇരുപത്തിയാറിന് ആരംഭിക്കും. പതിനാറ് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മാനടുക്കം ശ്രീ അയ്യപ്പക്ഷേത്രം നവീകരണ കലശവും ധ്വജപ്രതിഷ്ഠ, കൊടിയേറ്റ്, ആറാട്ട് മഹോത്സവവും മാർച്ച് ഇരുപത്തിയാറിന് ആരംഭിക്കും. പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്ര തന്ത്രീശൻ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ ഇരുപത്തിയഞ്ചോളം താന്ത്രിക ആചാര്യന്മാർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ രണ്ടിന് ദേവപ്രതിഷ്ഠയും ജീവകലശാഭിഷേകവും, ഏപ്രിൽ അഞ്ചിന് രാവിലെ ധ്വജപ്രതിഷ്ഠയും വൈകുന്നേരം ഏഴിന് കൊടിയേറ്റം, ഏപ്രിൽ പത്തിന് ആറാട്ട് മഹോത്സവവും നടക്കും. എല്ലാ ദിവസവും ഉത്സവങ്ങളും ക്ഷേത്ര ചടങ്ങുകളും നടത്തപ്പെടുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ഉത്സവം ഏപ്രിൽ പത്തിന് സമാപിക്കും.
കൊടിമരത്തോടു കൂടിയുള്ള പ്രതിഷ്ഠ, ഒന്ന് കലശാഭിഷേകം രണ്ടാം തീയതി, അഞ്ചാം തീയതി കൊടിമര പ്രതിഷ്ഠ. ഈ രണ്ട് ചടങ്ങുകൾ നടക്കുന്നത് കൊണ്ടാണ്, ഓരോ ഉത്സവത്തിനും എട്ട് ദിവസം വീതം വേണ്ടതുകൊണ്ടാണ് പതിനാറ് ദിവസത്തെ കലശാഭിഷേകം വെച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ധ്വജം പ്രതിഷ്ഠിക്കുന്ന അയ്യപ്പ ക്ഷേത്രം ഒന്നും തന്നെയില്ല. ആദ്യമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് മാനടുക്കത്ത് ഈ ധ്വജപ്രതിഷ്ഠയോടുകൂടി നടക്കുന്നത്. അതിന്റെ പ്രാധാന്യവും, അതായത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ തരണനല്ലൂർ ഉണ്ണി നമ്പൂതിരിപ്പാട്, പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് എന്ന് പറഞ്ഞ താന്ത്രിക വിദഗ്ധനാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാറന്തറ രമേശ് കാറന്തറാണ് ഇതിന്റെ ശില്പിയായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നത്.
ആഘോഷ committee chairman R Mohankumar, convener P Sasidharan, ക്ഷേത്രം president advocate M Narayanan Nair, finance committee chairman advocate Ashok Kumar, vice chairman K Narayanan Nair, publicity chairman A K Radhakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.